നമസ്കാരം. ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മഷി പുരണ്ട ചൂണ്ടുവിരലിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നത്. സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിന്റെ അഭിമാന ചിഹ്നമായ മായാമഷി തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിന് പിന്നിൽ വലിയ ചരിത്രമുണ്ട്. ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് മുതൽ തന്നെ കള്ളവോട്ട് എങ്ങനെ തടയുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തലപുകഞ്ഞാലോചിച്ചിരുന്നു. അങ്ങനെ നിരവധി ചർച്ചകൾക്ക് ശേഷം കണ്ടെത്തിയ ആശയമാണ് വോട്ടറുടെ കയ്യിൽ മഷി പുരട്ടുക എന്നത്. എന്നാൽ വോട്ടർക്ക് മായ്ച്ചു കളയാൻ സാധിക്കാത്ത ഒരു മഷി വേണം താനും. അങ്ങനെയാണ് കമ്മീഷന്റെ അന്വേഷണം CSIRന്റെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ഓഫ് ഇന്ത്യയിൽ എത്തുന്നത്. രാജ്യത്തെ എണ്ണം പറഞ്ഞ ശാസ്ത്രജ്ഞരുള്ള സ്ഥാപനമാണ് മായാമഷിക്ക് പിന്നിലെ ഉപജ്ഞാതാക്കൾ. ഇവർ വികസിപ്പിച്ച ഫോർമുലയാണ് വോട്ടിംഗ് മഷിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 1962-ലെ തിരഞ്ഞെടുപ്പിലാണ് മായാമഷി ആദ്യമായി ഉപയോഗിക്കുന്നത്. ഇത്രയധികം മഷി ആരുൽപ്പാദിപ്പിക്കുമെന്ന വെല്ലുവിളിയായിരുന്നു പിന്നീട് കമ്മീഷൻ നേരിട്ടത്. ഒടുവിൽ കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷ് കമ്പനിക്ക് നറുക്ക് വീണു. രാജ്യത്ത് ഈ മഷി നിർമ്മിക്കാനുള്ള ലൈസൻസ് സ്വന്തമായുള്ള ഏക കമ്പനിയും MPVL മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ മായാമഷിക്ക് പിന്നിൽ ആധുനിക മൈസൂരുവിന്റെ പിതാവിന്റെ കയ്യൊപ്പ് കൂടിയുണ്ട്. ഇന്ന് മഷി നിർമ്മാണം കുത്തകയാക്കിയിട്ടുള്ള MPVL സ്ഥാപിക്കുന്നത് മൈസൂരുവിന്റെ 24-ാമത്തെ രാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാറാണ്. 1902-ൽ രാജകിരീടം ഏറ്റുവാങ്ങുമ്പോൾ 18 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അദ്ദേഹം പിന്നീട് 56-ാമത്തെ വയസ്സിൽ വിട പറയുമ്പോഴേക്കും മൈസൂരുവിന്റെ മുഖഛായ തന്നെ മാറ്റിയിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൈസൂർ ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇദ്ദേഹത്തിന്റെ കാലത്താണ് ആരംഭിക്കുന്നത്. വികസന നയങ്ങളാലും ജനത്തിനോടുള്ള സ്നേഹത്താലും എല്ലാവരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് സാത്വികനായ രാജാവ് എന്നായിരുന്നു. മഹാത്മാഗാന്ധിയുടെ വരെ പ്രീതി പിടിച്ചുപറ്റിയ വ്യക്തിയാണ് കൃഷ്ണരാജ. 1937-ലാണ് Mysore Lac and Paint Works Limited company അദ്ദേഹം ആരംഭിക്കുന്നത്. ലാക്ക് എന്നാൽ അരക്ക്. അന്ന് മൈസൂരുവിലെ കാടുകളിൽ നിന്ന് വൻതോതിൽ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചിരുന്നു. ഇവയ്ക്ക് മികച്ച വില ലഭ്യമാക്കി ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു രാജാവ്. അതിനുവേണ്ടിയാണ് കമ്പനി സ്ഥാപിച്ചതും. കാട്ടിലെ മരങ്ങളുടെ തൊലിയിൽ പറ്റിയിരിക്കുന്ന ഒരുതരം കറയാണ് കോലരക്കായി ഉപയോഗിക്കുന്നത്. സർക്കാർ രേഖകളും മറ്റും മുദ്ര വയ്ക്കാനുൾപ്പെടെ ഇതാണ് ഉപയോഗിക്കുന്നത്. രാജാവിനാകട്ടെ ഔദ്യോഗിക രേഖകൾ ഒട്ടേറെ ഉണ്ടായിരുന്നു താനും. കർണാടകയിലെ സ്വർണ്ണഖനിയിൽ നിന്നുള്ള വരുമാന രേഖകൾ വരെ മുദ്ര വച്ചാണ് സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ അരക്കിന്റെ ഉപയോഗത്തിനും ജനങ്ങൾക്ക് ജീവനോപാധിയുമായിട്ടാണ് MPVLന്റെ ആദ്യകാല രൂപത്തിന് തുടക്കം കുറിച്ചത്. 16 ഏക്കറിൽ 1.03 കോടി രൂപ മുടക്കിയായിരുന്നു സ്ഥാപനത്തിന്റെ നിർമ്മാണം. അരക്കിനൊപ്പം വൻതോതിൽ പെയിന്റും വാർണിഷും തിന്നറുമെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ 1940-ൽ രാജാവ് വിട പറഞ്ഞു. പിന്നീട് കമ്പനി സർക്കാർ ഏറ്റെടുത്തു. പക്ഷേ കൃഷ്ണരാജയുടെ ദീർഘദർശനം പിന്നീട് ഇന്ത്യൻ ജനാധിപത്യ മാമാങ്കത്തിന്റെ നിർണായക ഘടകമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരാൾ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്നതാണ് മായാമഷി പുരട്ടുന്നതിന്റെ ഉദ്ദേശം. വോട്ട് ചെയ്യാൻ വരുന്ന പൗരന്മാരുടെ ഇടത് കൈയിന്റെ ചൂണ്ടുവിരലിൽ ഈ മഷി പുരട്ടുക എന്നത് രണ്ടാം പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. സിൽവർ നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ള മായാമഷി സൂര്യപ്രകാശം ഉൾപ്പെടെയുള്ള അൾട്രാ വയലറ്റ് രശ്മികൾക്ക് വിധേയമാകുമ്പോൾ തെളിഞ്ഞു വരുന്ന രീതിയിലുള്ളതാണ്. വിരലിൽ പുരട്ടിയാൽ വെറും 40 സെക്കൻഡ് മതി മഷി ഉണങ്ങാൻ. 72 മണിക്കൂർ വരെ സോപ്പ്, ദ്രാവകങ്ങൾ, ഡിറ്റർജന്റുകൾ മുതലായവയെ ഇവ പ്രതിരോധിക്കും. വോട്ടെടുപ്പ് ദിനം കഴിഞ്ഞാലും ദിവസങ്ങൾ കഴിയും ചൂണ്ടുവിരലിലെ ഈ രേഖ മാഞ്ഞു പോവാൻ. ഒരു കുപ്പിയിൽ 10 മില്ലി മഷിയാണുള്ളത്. ഇതുപയോഗിച്ച് 700-ഓളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി വിവിധ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും ഏകദേശം 55 കോടി രൂപ വിലമതിക്കുന്ന 26.55 ലക്ഷത്തിലധികം മായാത്ത മഷിയാണ് ഇത്തവണ വിതരണം ചെയ്തത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശാണ് മായാമഷി വിഹിതം കൂടുതൽ ലഭിച്ച സംസ്ഥാനം. മറ്റ് രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലും ഇന്ത്യൻ നിർമ്മിത മായാമഷിക്ക് വലിയ ഡിമാൻഡുണ്ട്. Canada, Ghana, Nigeria, Mongolia, Malaysia, Nepal, ദക്ഷിണാഫ്രിക്ക, മാലിദ്വീപ് എന്നിവയുൾപ്പെടെ 30-ലധികം രാജ്യങ്ങളിലേക്ക് മായാമഷി കയറ്റുമതി ചെയ്യുന്നുണ്ട്. മഷി നിർമ്മിക്കുന്നതിനുള്ള കൃത്യമായ പ്രോട്ടോകോളും അതിന്റെ രാസഘടനയും മറ്റും രഹസ്യ സ്വഭാവമുള്ളതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.